500 രൂപ നൽകി വാങ്ങുന്ന ഓണം ബമ്പർ ഭാഗ്യക്കുറി ഒരാൾക്ക് ലഭിക്കുന്നു 25 കോടി രൂപ. 20 പേർക്ക് ലഭിക്കുന്നു 1 കോടി രൂപ വീതം. അടുത്ത 20 പേർക്ക് 50 ലക്ഷം രൂപ വീതം. അടുത്ത 10 പേർക്ക് 5 ലക്ഷം രൂപ വീതം. അടുത്ത 10 പേർക്ക് 2 ലക്ഷം രൂപ വീതം. അങ്ങനെ ആകെ 61 പേർക്കാണ് ആദ്യ 5 സ്ഥാനങ്ങളിലുള്ള സമ്മാനങ്ങൾ നേടുവാൻ കഴിയുന്നത്. ഏറ്റവും വലിയ സമ്മാന തുകയും രാജ്യത്തെ തന്നെ ഏറ്റവും പ്രശസ്തമായ കേരള ലോട്ടറിയുടെ ബമ്പർ ഭാഗ്യക്കുറിയായ ഓണം ബമ്പറിൽ ആ ഭാഗ്യശാലിയാകാൻ ആഗ്രഹിക്കുന്നത് ഒന്നും രണ്ടും പേരല്ല, ഏകദേശം 72 ലക്ഷം ആളുകളാണ്. എങ്കിൽ പോലും രണ്ടാമത്തെ സമ്മാനമാണെങ്കിലും മതിയെന്ന് വെച്ചാലും 1 കോടി രൂപ കിട്ടും. വേണ്ട, മൂന്നാം സമ്മാനം മതിയെന്ന് വെച്ചാൽ 50 ലക്ഷം രൂപ കിട്ടും. നാലാം സമ്മാനം മതിയെന്ന് വെച്ചാലും നഷ്ടമില്ല, 5 ലക്ഷം രൂപ കിട്ടും. 500 രൂപ അല്ലേ മുടക്കിയുള്ളൂ. ആദ്യം 4 സമ്മാനങ്ങൾ പോയാലും അഞ്ചാം സമ്മാനം അടിച്ചാൽ 2 ലക്ഷം രൂപ കിട്ടും. ഈ ആദ്യ 5 സമ്മാനങ്ങളിൽ ഒന്ന് നേടാൻ നിങ്ങൾക്ക് കഴിയുമോ? അതിന് എത്രത്തോളം സാധ്യതയുണ്ട്? ഒപ്പം ഓണം ബമ്പർ ഭാഗ്യക്കുറിയിലൂടെ ഏറ്റവും നേട്ടം ആർക്കാണ്? അതിലെ സമ്മാന വിതരണം എങ്ങനെയെന്ന് ഉള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടും.